ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള റൈസ് കുക്കറിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. rice cooker കയ്യിലുള്ളവർക്കും പിന്നെ ഇനി വാങ്ങിക്കാൻ പോകുന്നവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ rice cooker ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊടുക്കുന്നതാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള rice cooker തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതിൽ റൈസ് മാത്രം വെക്കാനല്ല, അല്ലാതെ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. എന്റെ rice cooker ഒരു കെ ജി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ റൈസൊക്കെ നമുക്കിതിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇതിന്റെ ഉള്ളിലുള്ള ബ്ലാക്ക് ഉണ്ടല്ലോ, അത് മിസ്സാവാതെ നോക്കണം. പിന്നെ ഇത് എപ്പോഴും കഴുകാൻ പാടില്ല കേട്ടോ. എപ്പോഴും കഴുകിയിട്ട് അത് പിന്നെ പെട്ടെന്ന് കേട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് തുടച്ചെടുക്കുകയാണ് വേണ്ടത്. വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ റൈസൊക്കെ ആകുമ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാൻ സാധ്യതയില്ല. ചെറുതായിട്ട് നമുക്ക് വെള്ളമൊക്കെ ഇറങ്ങുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് ഒന്ന് ടിഷ്യൂ കൊണ്ടോ അല്ലെങ്കിൽ കോട്ടൺ തുണി കൊണ്ടൊക്കെ തുടച്ചെടുക്കാം. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനം ആയതുകൊണ്ട് ഡെയിലി നമ്മൾ വാഷ് ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ സോപ്പൊന്നും യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ നിൽക്കരുത്. അതൊന്ന് പിന്നെ ഉള്ളൊക്കെ തുടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ the king of the കിച്ചന്റെ ആണ് എന്റെ നല്ല റൈസ് കുക്കറാണ് കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള rice cooker തന്നെയാണ്. ഈ റൈസ് കുക്കറിൽ ഞാൻ ബിരിയാണി, നെയ്ച്ചോറ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാറുണ്ട്, ഡെയിലി റൈസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം നെയ്ച്ചോറ് ഉണ്ടാക്കിയ ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ വെന്ത ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഇത് കുക്കറിൽ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ്. അതൊന്ന് ഇത് തിളച്ച ശേഷം rice cooker ഇൽ മാറ്റി വെക്കണം എന്നതേ ഉള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഒട്ടി പിടിക്കാതെ തന്നെ കുക്കറിലൊക്കെ വെള്ളം ഒഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൽ റൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ എന്തുണ്ടാക്കാൻ നമുക്ക് ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഇതിന്റെ അടിയിൽ ഒട്ടി പിടിക്കുകയോ അല്ലെങ്കിൽ അടിയിൽ പിടിക്കുകയോ ഒന്നും ടെൻഷനൊന്നും വേണ്ട. വെള്ളം തിളച്ച ശേഷം അതിലേക്ക് അരിയിട്ട് അരി ഒന്ന് തിളച്ച ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇറക്കി വെക്കാറ്. അപ്പോൾ ഇതാ ഒന്ന് തിളച്ച ശേഷം പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. ഇനി എന്റെ മറ്റു പണികളൊക്കെ ഉപ്പേരി കറികളൊക്കെ വെച്ച ശേഷം ഞാൻ ലാസ്റ്റാണ് കേട്ടോ ഈ ചോറ് ഊറ്റിയെടുക്കാറ്. അപ്പോൾ പെട്ടെന്ന് വേവുന്ന അരി ആയതുകൊണ്ട് തന്നെ മറ്റു പണികളൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് ഊറ്റിയെടുക്കാറുണ്ട്. ഊറ്റി പിടിക്കുക അല്ലെങ്കിൽ കുക്കറിൽ ഇട്ട പോലെ പശയായിട്ട് വരിക അങ്ങനെയൊന്നും ചെയ്യാറില്ല.
ഇനി വേവ് കൂടുതലുള്ളതാണെങ്കിൽ ഒട്ടും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് ശേഷം, നമ്മൾ വെള്ളം തിളക്കുന്ന ആ ടൈമുണ്ടല്ലോ, അത്രയും ടൈം വെള്ളത്തിലിട്ട ശേഷം അത് ഇതിലേക്കിട്ട് ഇനി നമുക്ക് എപ്പോഴാണോ അത് ഊറ്റിയെടുക്കുന്നത് ആ സമയത്ത് ഊറ്റിയെടുത്താൽ മതി. ഒട്ടും വേവ് കൂടുകയൊന്നും ചെയ്യൂല. അപ്പോൾ അതാ ഇതിൻ്റെ റൈസൊക്കെ വെന്തിട്ട് ഞാനിതാ അതിലേക്ക് ഊറ്റിയെടുക്കുന്നുണ്ട്. അത് പിന്നെ നല്ല ഒട്ടിപ്പിടിക്കാത്ത റൈസായിട്ട് തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് ഡ്രൈ ആയ ശേഷം ഇതിലേക്ക് തന്നെ ഇറക്കി വെക്കാം കേട്ടോ. അത് ചൂട് ചൂടോടെ നമുക്ക് കഴിക്കണമെങ്കിൽ റൈസ് കുക്കറിൻ്റെ ഇതിലേക്ക് തന്നെ ഇറക്കി വെച്ചിട്ട് നമുക്ക് ചൂടോടെ കഴിക്കാം. ഇതിൽ റൈസ് മാത്രമല്ല വേവിച്ചെടുക്കാൻ പറ്റുക, നമുക്ക് തേങ്ങാച്ചോറ്, ഗോതമ്പ് നുറുക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഈസി ആയിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അടിയിൽ പിടിക്കുന്ന ഒരു ടെൻഷനും വേണ്ട, ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉഴുന്നും പച്ചരിയും കുറച്ച് ഉലുവയും ചേർത്ത് അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം അരച്ച് വെച്ചിട്ട് ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് എത്ര ചൂടായാലും എത്ര തണുപ്പായാലും ഇതിൻ്റെ ഉള്ളിലേക്ക്, റൈസ് കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇത് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിടണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഈസ്റ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈസ്റ്റ് ഇട്ടിട്ട് ആ ടൈമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പൊങ്ങിയിട്ടത് ഒലിച്ച് പോയിട്ടുണ്ടാവും. ഗോതമ്പ് നുറുക്കൊക്കെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തലേ ദിവസം പിന്നെ ഒന്ന് വേവിച്ച് തിളച്ച ശേഷം ഇതിലേക്ക് റൈസ് ഇറക്കി വെക്കുന്ന പോലെ, നെയ്ച്ചോറൊക്കെ ഇറക്കി വെക്കുന്നത് പോലെ ഇറക്കി വെക്കണമെങ്കിൽ പിറ്റേ ദിവസം നമുക്കിതാ വെന്തിട്ട് അതിലേക്ക് തേങ്ങ അതുപോലുള്ളതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതാ പിറ്റേ ദിവസം ഇതിൻ്റെ മാവ് ഇതാ പൊങ്ങി പൊങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല മാവായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഈസ്റ്റ് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും ചെറിയ ചൂടുവെള്ളത്തിൽ പഞ്ചസാരയും ഈസ്റ്റും കുറച്ചിട്ടിട്ട് വേണമെങ്കിൽ ഇളക്കിയിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ച ശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് ഒന്നും കൂടി പൊങ്ങണമെങ്കിൽ പൊങ്ങാൻ വെക്കാം കേട്ടോ. അങ്ങനെ വേണ്ടവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെയും ചെയ്യാം. ഇതിലാണെങ്കിൽ ഈസ്റ്റ് സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല, കുറച്ച് ഉലുവ മാത്രം ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ റൈസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പേരിയൊക്കെ നമുക്ക് ഉണ്ടാക്കേണ്ടി എടുക്കണമെങ്കിൽ കടുകൊക്കെ പൊട്ടിച്ച് ഉപ്പേരിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ ഒരു ചെറിയ ബൗളിലേക്ക് റൈസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അങ്ങനെയും റൈസും ഉപ്പേരിയും ഒക്കെ ഒന്നിച്ച് ഒരു ഒരേ ടൈമിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഹോസ്പിറ്റലൊക്കെ പോകുന്ന ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വന്നിട്ട് കഴിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു rice cooker തന്നെയാണ്. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള തന്നെയാണ്, എല്ലാവർക്കും ഉപ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് കയ്യിലില്ലെങ്കിൽ എന്തായാലും ഒന്ന് പിന്നെ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
പിന്നെ നല്ലൊരു ടിപ്പ് തന്നെയാണ്, കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. അതൊരു ഐസ്ക്രീമിൻ്റെ ബോക്സിലേക്കാണ് കേട്ടോ, എൻ്റെ അടുത്തുള്ള ബോക്സ് ഇതായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മുടെ റൈസ് കുക്കറിലെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് കുറച്ച് നേരം ഇത് നോക്കുകയാണ്, ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ അത് മെൽറ്റ് ആവുന്നുണ്ടോ, നമ്മളെ റൈസ് കുക്കർ നല്ലതാണോ എന്നൊക്കെ അറിയാനൊക്കെ ഇതാണ്. റൈസ് കുക്കർ ഞാൻ കുറച്ച് നേരം ഒരു മൂന്നാല് മണിക്കൂറൊക്കെ വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ നമ്മുടെ ഐസ് കട്ട മെൽറ്റായിട്ടൊന്നുമില്ല, തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം നമുക്ക് യാത്രയൊക്കെ പോകുന്ന ടൈമിലായാലും അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഐസ് കട്ടൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്ത ഐസ്ക്രീമൊക്കെ ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ചൂട് മാത്രമല്ല തണുപ്പ് നമുക്കിതിലേക്ക് ഇതിൽ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തേങ്ങാച്ചോറ് മാത്രമല്ല കേട്ടോ, തേങ്ങാച്ചോറ് നെയ്ച്ചോറ് മാത്രമല്ല, ഇതിലേക്ക് കപ്സൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഒന്ന് തിളച്ച ശേഷം ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ചിക്കനും കപ്സൊക്കെ ഒന്ന് റൈസൊക്കെ ഒന്നിച്ച് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ കുടുക്കുണ്ടല്ലോ അതും പിന്നെ അതിൻ്റെ മുകളിലുള്ള ടോപ്പും ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. പിന്നെ ഇതിലേക്ക് പാകമായിട്ടുള്ള എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം ഇതുപോലെ ഉള്ളതുണ്ട് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യാം. അപ്പോൾ അത് പിന്നെ നമുക്ക് ചൂടാറാതെ കുറേ ടൈം തന്നെ നമുക്ക് മോർണിംഗിൽ ഉണ്ടാക്കി നൈറ്റിലൊക്കെ നമുക്ക് ചൂടോടെ തന്നെ ഇതിൽ ഇറക്കി വെച്ച് കഴി കഴിക്കാം കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല, ഇവിടെ വന്നാരേട്ടോ ഞാൻ യൂസ് ചെയ്തത്. നാട്ടിൽ നിന്ന് കൊടുന്നത് ഇവിടെ വന്നാരാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഉപകാരം ഒരുപാടാണ്. അപ്പോൾ പ്രവാസിയായ എല്ലാവർക്കും നാട്ടിലുള്ളവർക്ക് ആർക്കായാലും ഇത് നല്ലൊരു ഉപകാരം തന്നെ കേട്ടോ. നമുക്ക് നാട്ടിലുള്ള വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ തന്നെ ഇതിലുണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലൊരു യൂസ്ഫുൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഇതുപോലെ വേറൊരു റൈസ് കുക്കറുണ്ട്, അതിലാണ് ഇതുപോലെ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേറെ യൂസ്ഫുള്ളായിട്ടുള്ള റൈസ് കുക്കറിനാണ് ഇത്. അപ്പോൾ ഇത് ഒരുപാട് അഞ്ച് എട്ട് വർഷമൊക്കെ യൂസ് ചെയ്തവരൊക്കെ ഉണ്ട്. ഈ റൈസ് കുക്കർ കുറേ മുമ്പ് ഒരു റെഡ് കളറിലൊക്കെ ആയിട്ടാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കൂടുതലായിട്ടും ഇതുപോലുള്ള സ്റ്റീൽ ഐറ്റംസ് തന്നെയാണ് കാണാറുള്ളത്. കടയിൽ ചെന്നാലും ഇതുപോലെ തന്നെ കാണുന്നത്. അപ്പോൾ ഇതാ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഐസ് ക്യൂബ് എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഇതാ ഇത് നമുക്ക് പിന്നെ യാത്രയൊക്കെ പോകുന്ന സമയത്തായാലും ഐസായാലും ഐസ്ക്രീം ആയാലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് പുറത്ത് കൊണ്ടുപോകാം. റൈസ് കുക്കറിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ഇത് എടുത്ത് വെക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ സൈഡ് ഭാഗമായാലും ഉൾഭാഗമായാലും പുറഭാഗമായാലും നല്ലൊരു കോട്ടൻ്റെ തുണിയോ ടിഷ്യൂ എടുത്തിട്ട് തുടച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്തായാലും തുരുമ്പ് വന്നത് കേട് വരും. ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാം. നല്ലതുപോലെ നോക്കി വൃത്തിയായിട്ട് കൊണ്ടുവന്നാൽ നമുക്ക് ഒരുപാട് കാലം ഇത് യൂസ് ചെയ്യാം കേട്ടോ.
ഇതിൽ റൈസ് ഉണ്ടാക്കിയ ശേഷം പിന്നെ ഞാൻ കുക്കറിൽ റൈസ് ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടും ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. Thank you for watching.